എല്ലാവർക്കും നമസ്കാരം. അമ്മ മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ SCERT 10ാം ക്ലാസ്സിലെ പദപരിചയമാണ് നമ്മൾ ചെയ്യുന്നത്. പ്രധാനപ്പെട്ട എല്ലാ വാക്കുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ് ആണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തേത് അഹി എന്ന വാക്കാണ്. എന്താ അഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അഹി എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? നമ്മൾ ഒരുപാട് തവണ മറ്റുള്ള ക്ലാസ്സുകളിലൊക്കെ കേട്ടിട്ടും പഠിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അഹി എന്ന വാക്കിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അഹി പാമ്പാണ് അല്ലെ. അഹി എന്ന വാക്കിന് പാമ്പ് എന്ന അർത്ഥമുണ്ട്. നാഗം, ഉരഗം, പന്നഗം ഇതെല്ലാം പാമ്പിന്റെ പര്യായങ്ങളാണെന്നും കൂടെ ഓർത്തു വെക്കണം. അടുത്തത് അധ്രുവം എന്ന വാക്കാണ്. എന്താണ് അധ്രുവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചഞ്ചലം എന്നാണ് കേട്ടോ. അധ്രുവം എന്ന് പറഞ്ഞാൽ ചഞ്ചലം അല്ലെങ്കിൽ ഇളകുന്നത് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സീസോന്റെ രണ്ടറ്റത്ത് ധ്രുവത്തുമ്മ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ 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 നെനങ്ങില്ലേ? അപ്പൊ അധ്രുവം ചഞ്ചലമാണെന്ന് ഓർക്കണം. അടുത്തത് അവിദ്യയാണ്. വിദ്യ എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്, അറിവാണ്. അപ്പൊ അവിദ്യയാണെങ്കിൽ എന്തായിരിക്കും? അത് അജ്ഞാനമാണ് അല്ലെ, അജ്ഞാനമാണ്. ഇനി അഹം ബുദ്ധി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അഹം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഞാനാണ്. അപ്പൊ അഹം ബുദ്ധി എന്നാൽ ഞാൻ എന്ന ഭാവം. ചില ആൾക്കാർക്ക് ഉണ്ടായില്ലേ ഞാൻ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരം, അതാണ് അഹം ബുദ്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ആമ്രേഡിതമാണ്. ആമ്രേഡിതം എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയില്ലേ, ആവർത്തിച്ചു പറയുക എന്നതാണ് കേട്ടോ. ആമ്രേഡിതം എന്ന വാക്കിനർത്ഥം ആവർത്തിച്ചു പറയുക എന്നതാണ്. മലയാളത്തിൽ ഒരു ശൈലി ഉണ്ടല്ലോ, പറഞ്ഞത് തന്നെ വീണ്ടും പറയുക എന്നതിനൊരു ശൈലി നമ്മൾ പഠിക്കാറുണ്ട്. അത് ചർവിത ചർവണമാണെന്ന് ഓർക്കണം. ചർവിത ചർവണം എന്ന ശൈലിയുടെ അർത്ഥം പറഞ്ഞത് തന്നെ വീണ്ടും പറയുക എന്നതാണ്. അതേ അർത്ഥത്തിലുള്ള ഒരു വാക്കാണ് ആമ്രേഡിതം എന്ന് ഓർത്തു വെക്കണം. അടുത്തത് ആലോല ചേതസ. ആലോലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ആലോലം എന്ന് പറഞ്ഞാൽ ഇളകുന്നത് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ചേതസ് എന്ന് പറഞ്ഞാലോ, ചേതസ് മനസ്സ് എന്നുള്ള ഒരു അർത്ഥമാണ് അല്ലെ. അപ്പൊ ആലോല ചേതസ് ആണെങ്കിൽ എന്തായിരിക്കും? ഇളകുന്ന മനസ്സോടെ എന്നാണ്. അതായത് ഒരിടത്തും ഉറച്ചു നിൽക്കാതെ ഇങ്ങനെ ചഞ്ചലപ്പെടുന്ന ഒരു മനസ്സുണ്ടല്ലോ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻസ് വരാറുണ്ട്. അതാണ് ഇളകുന്ന മനസ്സോടെ എന്ന് അർത്ഥമാകുന്നത്. അടുത്തത് ഏകാന്ത ചേതസ്സാണ്. അപ്പൊ അതെന്തായിരിക്കും? ആലോലമാണെങ്കിൽ ഇളകുന്നതാണ്, ഏകാഗ്രമാണെങ്കിലോ ഉറച്ച മനസ്സോടെ എന്നതാണ് അല്ലെ. നമ്മൾ കുറെ ഇങ്ങനെ ആലോചിച്ചു കഴിയുമ്പോൾ നമ്മൾ അവസാനം ഒരു ഉറച്ച തീരുമാനത്തിലെത്തും അല്ലെ. അപ്പൊ ആലോല ചേതസ ഇളകുന്നതാണ്, ഏകാന്ത ചേതസ ആണെങ്കിൽ അത് ഉറച്ച മനസ്സോടെ എന്നത്.
അടുത്തത് കാലാഹിയാണ്. അഹി പാമ്പാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ കാലാഹി ആണെങ്കിലോ കാലമാകുന്ന അഹിയാണ്, കാലമാകുന്ന പാമ്പ് എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പൊ ചിലപ്പോ ചോദിച്ചേക്കാം, കാലമാകുന്ന അഹി അതിന്റെ ഒറ്റപ്പദം ഏത്, അല്ലെങ്കിൽ കാലാഹി എന്ന് പറഞ്ഞിട്ട് ഘടകപദമാക്കുക, വിഗ്രഹിച്ചെഴുതുക എന്നൊക്കെ പറഞ്ഞു തരും. കാലമാകുന്ന അഹി എന്നാണ്. അടുത്തത് കാഷ്ടം എന്ന വാക്കാണ്. എന്താണ് കാഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തടിക്കഷണമാണ് കേട്ടോ. തടിക്കഷണം നമ്മളുടെ എഴുത്തച്ഛന്റെ ലക്ഷ്മണ സാന്ത്വനത്തിൽ പറയുന്നില്ലേ, നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വരിയുണ്ട്. അതിൽ നിന്നെടുത്തതാണ് കാഷ്ടം എന്ന വാക്ക്, തടിക്കഷണമാണെന്ന് ആലോചിക്കണം. അടുത്തത് കളത്രമാണ്. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കുലം നിലനിർത്തുന്നവൾ എന്നൊക്കെ ഉള്ള അർത്ഥത്തില് കളത്രം ഭാര്യയാണ് അല്ലെ. ഭാര്യയുടെ മറ്റു പര്യായങ്ങള് ദാരം, ജായ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭാര്യയുടെ പര്യായങ്ങളാണെന്ന് ഓർക്കണം. അപ്പൊ പരദാരം, പരകളത്രം എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും? പരദാരം, പരകളത്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്യന്റെ ഭാര്യ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അന്യന്റെ ഭാര്യ എന്നുള്ള അർത്ഥമാണ്, അന്യന്റെ ഭാര്യയാണ്. അപ്പൊ കുലത്തെ ത്രാണം ചെയ്യുന്നവൾ എന്നുള്ള ഒറ്റപ്പദം വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഉത്തരം എഴുതണം എന്തെന്ന്? കളത്രം എന്നെഴുതണം. അടുത്തത് ക്ഷണഭങ്കുരമാണ്. ക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? നിമിഷ നേരം കൊണ്ട് എന്നുള്ള അർത്ഥമാണ് അല്ലെ, പെട്ടെന്ന് എന്നുള്ള അർത്ഥമാണ്. ഭങ്കുരമാണെങ്കിലോ ഭങ്കുരം നശിക്കുന്നത് എന്നാണ്. അപ്പൊ ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞാല് പെട്ടെന്ന് നശിക്കുന്നത് എന്നാണ്. ക്ഷണഭങ്കുരം എന്നാൽ പെട്ടെന്ന് നശിക്കുന്നത്. അപ്പൊ ക്ഷണികം എന്ന വാക്കിന്റെ വിപരീതം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ ക്ഷണികം പെട്ടെന്നാണ്. അപ്പൊ സ്ഥിരമായിട്ടുള്ളതാണെങ്കിലോ അതിനെ നമ്മൾ ശാശ്വതം എന്ന് പറയും. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, വന്യസന്തപ്തലോഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ചുട്ടുപഴുത്ത ലോഹ കഷ്ണത്തുമ്മൽ വീഴുന്ന വെള്ളത്തുള്ളികള് പെട്ടെന്ന് ആവിയായി പോകുന്ന പോലെയാണ് മനുഷ്യ ജീവിതം എന്ന് പറയുക അല്ലെ. അതായത് എപ്പോഴാണ് എന്താണ് സംഭവിക്കാന്ന് ആർക്കും മുൻകൂട്ടി നിശ്ചയിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞാല് പെട്ടെന്ന് നശിക്കുന്നത് എന്നാണ്. ഗളം എന്ന് പറഞ്ഞാൽ എന്താ? ഗളം, ഗളഹസ്തം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ ഒരു ശൈലിയുണ്ട്. അത് പുറത്താക്കുക, നമ്മൾ കഴുത്തിന് പിടിച്ചൊക്കെ തള്ളി പുറത്താക്കില്ലേ, പുറത്താക്കുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ ഗളഹസ്തം ചെയ്യുക എന്ന ശൈലിക്ക്. അപ്പൊ ഗളത്തിന്റെ അർത്ഥം എന്താണ്? കഴുത്താണ് അല്ലെ, കഴുത്ത്. മറ്റു പര്യായങ്ങളും കൂടെ നമുക്കൊന്ന് എഴുതി നോക്കാം. എന്തായിരിക്കും? കണ്ഠം. നമുക്കറിയാലോ നീലകണ്ഠൻ എന്ന് പറഞ്ഞാല് നീലയായ കണ്ഠത്തോടു കൂടിയവനാണ് അല്ലെ, ശിവന്റേതാണ് നീലകണ്ഠൻ എന്ന പദം. അപ്പൊ കഴുത്ത്, കണ്ഠം, ഗളം. ഗളം നമ്മൾ എഴുതി. ഗ്രീവം.
കഴുത്ത്, കണ്ഠം, ഗളം, ഗ്രീവ, ഇത് കൂടാതെ കന്ധരം എന്നൊരു വാക്കും കൂടിയുണ്ട്. കന്ധരം. ഇതെല്ലാം എന്തിന്റെ പര്യായങ്ങളാണ്? ഗളത്തിന്റെ, അതായത് കഴുത്തിന്റെ പര്യായമാണെന്ന് ഓർക്കണം. അടുത്തത് ചക്ഷുശ്രവണനാണ്. ചക്ഷുശ്രവണൻ എന്ന് പറഞ്ഞാല് ചക്ഷുസ് എന്താണ്? ചക്ഷുസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കുട്ടികൾക്ക് ചക്ഷുശ്രവണൻ എന്ന് പറയുമ്പോ ചക്ഷുസ് ചെവിയാണോ എന്നൊരു ചിന്ത പോവാറുണ്ട്. അല്ല, ചക്ഷുസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണാണെന്ന് ഓർക്കണം. അപ്പൊ എങ്ങനെയാ കണ്ണോണ്ട് കേൾക്കാന്ന് പറഞ്ഞാൽ പാമ്പിന് ചെവിയൊന്നുമില്ലല്ലോ. ശരിക്കതായ നിലത്തെ സ്പന്ദനങ്ങളിൽ കൂടിയാണ് അറിയുന്നത്. എങ്കിലും നമ്മൾ പാമ്പിനെ വിളിക്കുന്നത് ചക്ഷുശ്രവണൻ എന്നാണ്. കണ്ണുകൊണ്ട് കേൾക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ചക്ഷുശ്രവണൻ എന്ന് വിളിക്കും. ചക്ഷുസ് എന്ന വാക്കിന്റെ അർത്ഥം കണ്ണ് എന്നാണ്. ഇനി തവ എന്ന് പറഞ്ഞാൽ എന്താണ്? തവ നിന്റെ എന്നുള്ള അർത്ഥമാണ്. കറക്റ്റ് ആണ്. തവ എന്നാൽ നിന്റെയാണ്. അതിന്റെ വിപരീതം മമയാണ്. എന്റെ എന്നുള്ള അർത്ഥത്തിലാണ് മമ എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തത് താന്തർ എന്നൊരു വാക്കാണ്. താന്തർ പെരുവഴി അമ്പലം തന്നിലെ പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് നടന്ന് ക്ഷീണിച്ച വഴിയാത്രക്കാര് ഒരു സത്രം പോലുള്ള സ്ഥലത്ത് കൂടിയിരുന്ന് കുറച്ചു നേരമൊക്കെ സംസാരിച്ചിട്ട് അവരെ ക്ഷീണം മാറ്റിയിട്ട് പല വഴിക്കായിട്ട് പിരിഞ്ഞു പോവും. അതുപോലെയാണ് മനുഷ്യജന്മങ്ങൾ എന്നാണ് കവി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ താന്തർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷീണിതർ എന്നാണ്, ക്ഷീണിതരാണ്. ഇവിടെ ഓർത്തിരിക്കേണ്ട മറ്റൊരു വാക്ക് പാന്തറാണ്. പാന്തർ, പാന്തറാണ് വഴിയാത്രക്കാർ. പാന്തർ വഴിയാത്രക്കാരാണ്, താന്തർ ക്ഷീണിതരാണ്. അടുത്തത് ത്വങ് മാംസം എന്നാണ്. ത്വക്ക് അധികം മാംസം കൂട്ടിച്ചേർക്കുമ്പോ ത്വങ് മാംസമാവും. ത്വക്ക് അതായത് നമ്മുടെ തൊലിയും മാംസവും ചേർത്ത് പറയുന്ന ഒരു വാക്കാണ് ത്വങ് മാംസം എന്നത്. അടുത്തത് പരിണാമിയാണ്. പരിണാമി എന്ന് പറഞ്ഞാല് മാറ്റമുള്ളവൻ, മാറ്റമുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. മാറ്റമുള്ളവൻ എന്നുള്ള അർത്ഥത്തില് പരിണാമി. പരിണാമം എന്ന വാക്കിനർത്ഥം മാറ്റം എന്നാണ്. അപ്പൊ പരിമാണമാണെങ്കിലോ, പരിമാണമാണെങ്കിൽ അത് അളവ് ആണ് എന്നുകൂടെ ഓർത്തു വെക്കണം. ചിലപ്പോ നമ്മളുടെ സമാന പദത്തിൽ ചോദിച്ചേക്കാം. അടുത്തത് പാന്തർ എന്ന വാക്കാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. പാന്തരാണെങ്കിൽ ആരാണ്? വഴിയാത്രക്കാരാണ് അല്ലെ. പന്ഥാവിലൂടെ, പന്ഥാവ് എന്ന് പറഞ്ഞാല് നമ്മുടെ വഴി എന്നുള്ള രീതിയിലാണ്. അപ്പൊ പാന്തർ വഴിയാത്രക്കാരാണ്. പുമാൻ എന്ന വാക്കുണ്ട്. അതൊരു പ്രത്യേകതരം മാനാണോ എന്ന് ചില കുട്ടികൾ ചോദിക്കാറുണ്ട്. പുമാൻ എന്ന് പറഞ്ഞാല് മനുഷ്യനാണ് കേട്ടോ. പുമാൻ, മേൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനല്ലേ, അങ്ങനെ ഓർത്താ മതി. പുമാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നുള്ള അർത്ഥമാണ്. ഭോഗം എന്താണ്? ഭോഗം സുഖം എന്നുള്ള അർത്ഥത്തിലാണ്. ബുദ്ധജനമാണെങ്കിലോ, ബുദ്ധജനം എന്ന് പറഞ്ഞാല് അറിവുള്ളവൻ എന്നാണ് കേട്ടോ, അല്ലെങ്കിൽ അറിവുള്ളവർ എന്നുള്ള അർത്ഥത്തിലാണ് ബുദ്ധജനം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കാറുള്ളത്.
ഇത് നോട്ടാക്കി വെച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. LD പരീക്ഷകൾക്ക് മാത്രമല്ല, വരാൻ പോണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള എല്ലാ എക്സാംസിനും നമുക്ക് ഈ SCERT പദങ്ങൾ അനിവാര്യമാണെന്ന് ഇപ്പൊ ഓരോരോ പരീക്ഷകളിലായിട്ട് PSC നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ പരമാവധി നോട്ടാക്കി എടുത്തു വെക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിച്ച് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. മോഹൈക ഹന്ത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹന്ത്രി എന്ന് പറഞ്ഞാല് ഹന്ത്രി നശിപ്പിക്കുന്നതാണ്. മോഹൈക ഹന്ത്രി എന്ന് പറഞ്ഞാലോ മോഹത്തെ നശിപ്പിക്കുന്നത് എന്നാണ്. നമ്മളിങ്ങനെ പണ്ടൊക്കെ, ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, പണ്ട് നമ്മൾ സിനിമയ്ക്ക് പൊക്കോട്ടെ, ഇങ്ങനെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് അവര് പോണുണ്ട്, എന്നെ സിനിമയ്ക്ക് വിടുമോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ആശിച്ച് പേടിച്ച് അച്ഛൻ്റെ അടുത്തൊക്കെ ചെന്ന് ചോദിക്കുമ്പോ അച്ഛൻ പറയും പോണ്ട. ആ ഒറ്റ വാക്കില് നമ്മളുടെ എല്ലാ മോഹവും നശിച്ചു പോകുന്നുള്ളതാണ് അല്ലെ. അപ്പൊ മോഹൈക ഹന്ത്രി എന്ന് പറഞ്ഞാല് മോഹത്തെ നശിപ്പിക്കുന്നത് എന്നാണ്. അടുത്തത് മോക്ഷാർത്ഥിയാണ്. മോക്ഷാർത്ഥി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? മോക്ഷം ആഗ്രഹിക്കുന്നവനാണ് അല്ലെ. മോക്ഷം ആഗ്രഹിക്കുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദമാണ് മോക്ഷാർത്ഥി എന്നതൊക്കെ ഒറ്റപ്പദത്തിലാണ് ചോദിക്കാൻ സാധ്യത, നോക്കി വെക്കണം. രാഗാദി, അതായത് രാഗം ആദിയായവ എന്നുള്ളതാണ് കേട്ടോ. രാഗം ആദിയായവ എന്നുള്ളതാണ്. രാഗത്തിന് അനുരാഗം എന്നും അർത്ഥമുണ്ട്, ചുമപ്പ് അതായത് ചെമപ്പ് എന്നും അർത്ഥമുണ്ട്. രാഗം ആദിയായവ എന്നാണ് രാഗ, അതായത് രാഗം മുതലായവ എന്നുള്ള അർത്ഥത്തിലാണ് രാഗാദി എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. രോഷേണ എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഷ്യത്താൽ അല്ലെങ്കിൽ കോപത്താൽ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ രോഷേണ എന്ന പദം ഉപയോഗിക്കുന്നത്. ലോഹസ്ഥം എന്താണ്? ലോഹസ്ഥം അത് ലോഹത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ലോഹത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ലോഹസ്ഥം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അടുത്തത് വന്യയാണ്. വന്യസന്തപ്ത ലോഹസ്താമ്പ ബിന്ദുന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നി, വന്നി എന്ന് പറഞ്ഞാല് അഗ്നിയാണ് അല്ലെ. വന്നി സന്തപ്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീയാൽ ചുട്ടുപഴുത്ത അല്ലെങ്കിൽ അഗ്നിയാൽ ചുട്ടുപഴുത്ത എന്നുള്ള അർത്ഥത്തിലാണ്. അഗ്നിയുടെ പര്യായമാണ് വന്നി എന്നോർക്കണം. സന്തപ്തം നമ്മളിപ്പോ പറഞ്ഞതാണ്, ചുട്ടുപഴുത്തത് എന്നാണ്. ചുട്ടുപഴുത്തത്. സന്തപ്തം എന്ന വാക്കിന്റെ അർത്ഥം ചുട്ടുപഴുത്തത്, അതായത് വന്നി സന്തപ്ത ലോഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം എന്നാണ്. സന്നിഭം തുല്യമായത് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. തുല്യമായത് എന്നുള്ള അർത്ഥത്തിലാണ് സന്നിഭം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി സംഗമം എന്താണ്? സംഗമം, കുടുംബ സംഗമം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കൂടിച്ചേരലാണ് അല്ലെ. സംഗമം എന്ന വാക്കിനർത്ഥം കൂടിച്ചേരലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. തരുമൂല ഗൃഹസ്ഥർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരു എന്ന് പറഞ്ഞാൽ എന്താണ്? വൃക്ഷമാണ്.
മൂലം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ വേരാണ് അല്ലെ? വൃക്ഷത്തിന്റെ വേരുകളിൽ അല്ലെങ്കിൽ വേരിന്റെ പോടുകളിലൊക്കെ താമസിക്കുന്നവരാണ് അല്ലെ? വൃക്ഷത്തിന്റെ പോടുകളിൽ അല്ലെങ്കിൽ വേരുകളിലൊക്കെ കുറെ ജീവികളൊക്കെ താമസിക്കില്ലേ, അവരെയാണ് തരുമൂല ഗൃഹസ്ഥർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് താമ്പൂല രാഗമാണ്. താമ്പൂലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വെറ്റിലയാണ്. താമ്പൂല പ്രശ്നം എന്ന് പറഞ്ഞിട്ട് വെറ്റിലൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ നോക്കണ കണ്ടിട്ടില്ലേ? ഒരു വെറ്റില എടുക്കും, എന്നിട്ട് നോക്കും, അതിനെല്ലാം ചിലപ്പോ അതിന്റെ ഏറ്റവും മൂലമൊക്കെ മടങ്ങിയിട്ടുണ്ട്. അപ്പൊ പറയും നിങ്ങൾക്ക് ആ ദോഷമുണ്ട് ഈ ദോഷമുണ്ട് എന്നൊക്കെ പറയും താമ്പൂല പ്രശ്നത്തില്. അപ്പൊ താമ്പൂലം വെറ്റിലയാണ്. രാഗം എന്ന വാക്കിന് രണ്ടർത്ഥം ഞാൻ പറഞ്ഞിരുന്നു, അനുരാഗവും ചെമപ്പും ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ എന്തായിരിക്കും താമ്പൂല രാഗം എന്ന് പറയുമ്പോ? വെറ്റില മുറിക്കുമ്പോ ചുണ്ടൊക്കെ ചെമക്കില്ലേ? വെറ്റില മുറുക്കി ഉണ്ടാകുന്ന ചെമപ്പിനാണ് നമ്മൾ എന്തെന്ന് പറയാ? താമ്പൂലരാഗം. വെറ്റില മുറുക്കി ഉണ്ടാകുന്ന ചെമപ്പാണ് താമ്പൂലരാഗം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ദലം എന്ന വാക്കാണ്. ദലമർമ്മരം. എത്ര പാട്ടുകളിലാണ് ആ വാക്ക് വന്നു പോയിരിക്കുന്നത് അല്ലെ? ദലമർമരം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പാട്ടിലാണുള്ളത്. അപ്പൊ ദലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലയാണ്. അപ്പൊ മർമ്മരം എന്തായിരിക്കും? ഇലകൾ ഇങ്ങനെ കൂട്ടിമുട്ടുമ്പോഴായ പതുക്കെയുള്ള ആ ശബ്ദത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ദലമർമ്മരം എന്ന് പറയാ. ദലം എന്ന് പറഞ്ഞാല് ഇല എന്നുള്ള അർത്ഥമാണ്. രാഗം എന്ന വാക്കിന് രണ്ടർത്ഥം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഗം എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്, ചെമപ്പുമുണ്ട്, അത് കൂടാതെ അനുരാഗം എന്നുള്ള അർത്ഥമുണ്ട്. അതായത് രാഗമുള്ളവനെയാണ് നമ്മൾ അനുരാഗി എന്ന് വിളിക്കുന്നത് അല്ലെ? അടുത്തത് വസനദ്വയമാണ്. വസനദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട് എന്നാണ്. വസനമാണെങ്കിൽ വസ്ത്രമാണ്. അപ്പൊ രണ്ട് വസ്ത്രം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാം. വിയോഗദീക്ഷ എന്നാൽ വിയോഗവ്രതം എന്നാണ്, ഓർത്തിരിക്കണേ. വിയോഗദീക്ഷ എന്നാൽ വിയോഗവ്രതം എന്നാണ്. അടുത്തത് സമ്മോഹം എന്നാണ്. സമ്മോഹം എന്താണ്? അജ്ഞാനം അല്ലെങ്കിൽ അറിവില്ലായ്മയാണ് കേട്ടോ. നമുക്ക് അറിവില്ലായ്മ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ വേണ്ടാത്ത മോഹങ്ങളൊക്കെ വരാൻ ചിന്തിക്കും. കുറച്ചൊന്ന് ചിന്തിച്ചു കഴിയുമ്പോൾ, അറിവുണ്ടായി ചിന്തിച്ചു കഴിയുമ്പോൾ അതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് നമുക്ക് തോന്നും. അങ്ങനെ കോർത്ത് വെക്കാൻ വേണ്ടി പറയുന്നതാണ്. സമ്മോഹം അജ്ഞാനമാണ് എന്നാലോചിക്കണം. അടുത്തത് സർവദമനനാണ്. ഒറ്റപ്പദമായി ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. എല്ലാറ്റിനെയും അടക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. എല്ലാറ്റിനെയും അടക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഒറ്റപ്പദമാണ് സർവദമനൻ. അപ്പൊ അത് ഓർത്തു വെക്കണം, ഒറ്റപ്പദമായിട്ട് ചിലപ്പോ ചോദിച്ചേക്കാം.